മൂന്നാർ നല്ലതണ്ണി മേഖലയിൽ നിന്നും ശുചിമുറി മാലിന്യം ശേഖരിച്ച ശേഷം നല്ലതണ്ണി കല്ലാർ മാലിന്യ സംസ്കരണ കേന്ദ്രത്തിന് സമീപം തേയിലത്തോട്ടത്തിൽ മാലിന്യം തള്ളിയ സംഭവത്തിൽ നടപടിയുമായി മൂന്നാർ പഞ്ചായത്ത് മാലിന്യം തള്ളിയവർക്കെതിരെ പഞ്ചായത്ത് ലക്ഷം രൂപ പിഴ ചുമത്തി ഒപ്പം നിയമ നടപടി ആവശ്യപ്പെട്ട് മൂന്നാർ പോലീസിലും പരാതി നൽകി മാലിന്യം തള്ളാൻ ഉപയോഗിച്ച വാഹനവും പിടിച്ചെടുത്തു കഴിഞ്ഞ ദിവസമായിരുന്നു പരാതികൾക്കിടവരുത്തിയ സംഭവം നടന്നത് മൂന്നാർ നല്ലതണ്ണി മേഖലയിൽ നിന്നും സംസ്കരിക്കുവാനായി ശേഖരിച്ച ശുചിമുറി മാലിന്യമാണ് നല്ലതണ്ണി മാലിന്യ സംസ്കരണ കേന്ദ്രത്തിന് സമീപം തേയിലത്തോട്ടത്തിൽ തള്ളിയത് മാലിന്യം നിക്ഷേപിച്ചു പോകും വഴി സംഭവം ശ്രദ്ധയിൽപ്പെട്ട പ്രദേശവാസികളും ഡ്രൈവർമാരും വാഹനം മൂന്നാർ ടൌണിൽ വെച്ച് തടഞ്ഞു വാഹനത്തിലുണ്ടായിരുന്നവരെ ചോദ്യം ചെയ്തതോടെ മാലിന്യം തേയിലത്തോട്ടത്തിൽ തള്ളിയതായി സമ്മതിച്ചു പിന്നീട് പഞ്ചായത്ത് വിഷയത്തിൽ ഇടപെട്ടു പഞ്ചായത്ത് അധികൃതർ സ്ഥലത്തെത്തി പരിശോധന നടത്തിയതിൽ നിന്നും മാലിന്യം തള്ളിയതായി ബോധ്യപ്പെട്ടു ഇതിന്റെ അടിസ്ഥാനത്തിലാണ് തുടർ നടപടി കൈക്കൊണ്ടത് മാലിന്യം തള്ളിയവർക്കെതിരെ പഞ്ചായത്ത് അരലക്ഷം രൂപ പിഴ ചുമത്തി നിയമ നടപടി ആവശ്യപ്പെട്ട് മൂന്നാർ പോലീസിലും പരാതി നൽകി മാലിന്യം തള്ളാൻ ഉപയോഗിച്ച വാഹനവും പിടിച്ചെടുത്തു ടാങ്കർ ഇറക്കിയിട്ട് വന്ന് നിക്കാ പരിശോധിച്ചു அப்போ நாங்கள் அதுக்கு பஞ்சாயத்தில் வந்து ஐம்பதனாயிரம் ஃபைன் அடிச்சுட்டு அந்த வண்டியை ஆர்டிஓட்ட ஏற்பிச்சுருக்கோம் வண்டியை பற்றி நடவடிக்கை வந்து ஆர்டியோ செய்வார் நாங்கள் வந்து பஞ்சாயத்துக்கு எங்களுக்கு வந்து மினிமம் செப்டி டேங்க் வேஸ்ட்டு த ரோட்லேயோ இப்போ பப்ளிக் இடத்துலையோ விடுறவங்களுக்கு ஐம்பதாயிரம் மினிமம் ஃபைன் அடிக்க சொல்லியிருக்காங்க அந்த ஃபைன் நாங்கள் அடி ஈடாக்கோம் ആളൊഴിഞ്ഞയിടങ്ങളിൽ തള്ളുന്ന മാലിന്യം മഴ പെയ്യുന്നതോടെ ഒഴുകി കുടിവെള്ള സ്രോതസ്സുകളിലും മറ്റും കലർന്നാൽ അത് വലിയ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് തന്നെ ഇടവരുത്തും ന്യൂസ് ബ്യൂറോ മൂന്നാർ